പടിഞ്ഞാറങ്ങാടി സ്കൂളിന് സമീപം ചെങ്കല്ല് കയറ്റിയ ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. രണ്ട് ചുമട്ടുതൊഴിലാളികൾക്കും ലോറി ഡ്രൈവർക്കുമാണ് പരിക്കേറ്റത്. ശനിയാഴ്ച വൈകിട്ട് 5:30-യോടെയായിരുന്നു അപകടം. വളാഞ്ചേരി ഭാഗത്തു നിന്നും വീട് നിർമ്മാണത്തിനായി ചെങ്കല്ല് കയറ്റി വരികയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. കുത്തനെയുള്ള കയറ്റത്തിൽ എത്തിയതോടെ അമിതഭാരം മൂലം ലോറി പുറകോട്ടേക്ക് തെന്നി ഇറങ്ങുകയായിരുന്നു. തുടർന്ന് നിയന്ത്രണം നഷ്ടമായി ലോറി സമീപത്തെ മതിലും ഇടിച്ചു തകർത്ത ശേഷം മറിഞ്ഞു വീഴുകയായിരുന്നു. അപകട സമയത്ത് ലോറിക്ക് മുകളിലുണ്ടായിരുന്ന ചുമട്ടുതൊഴിലാളികൾക്കും ലോറിയുടെ ഡ്രൈവർക്കുമാണ് പരിക്കേറ്റത്. ഒരു ചുമട്ടുതൊഴിലാളിയുടെ കാലിന് ഗുരുതര പരിക്കുണ്ട്. കുത്തനെയുള്ള കയറ്റത്തിൽ അമിതഭാരം മൂലം ലോറിയുടെ വലി മുട്ടിയതാണ് അപകടത്തിനിടയാക്കിയത്. തുടർന്ന് മണ്ണുമാന്തിയന്ത്രം എത്തിച്ച ശേഷമാണ് ലോറിയും ചെങ്കല്ലുകളും സംഭവസ്ഥലത്തു നിന്നും നീക്കം ചെയ്തത്.
ഇത് വണ്ടി എന്താണ് കയറ്റം കയറിയായിരുന്നു. കയറിയിട്ട് സൈറ്റിലെത്താൻ നേരത്ത് കയറ്റമായിരുന്നു. അതുകൊണ്ട് വണ്ടി ഒന്ന് വലി മുട്ടി. അപ്പോൾ പിന്നെ റിവേഴ്സ് വരുമ്പോൾ വണ്ടി ആൾക്ക് ചവിട്ടിയിട്ട് കിട്ടിയില്ല. അങ്ങനെ നേരെ റിട്ടേൺ ഇറങ്ങി. പിന്നെ റോഡിൻ്റെ അടുത്തെത്താൻ നേരത്ത് സാധനം മതിലിൻ്റെ മുകളിൽ കയറിയിട്ട് മറിയുകയാണ് ചെയ്തത്. അപ്പോൾ ആളായിരുന്നു ഉള്ളിലുണ്ടായിരുന്നത്. അപ്പോൾ ആൾക്കിപ്പോൾ ചെറിയൊരു ഇവിടെ ആയിട്ടൊരു വേദന ഉണ്ട്. പിന്നെ മുകളിൽ സൈഡിലായിട്ട് ഒരുത്തനുണ്ടായിരുന്നു. അവൻ ചാടി അവന് കാലിന് ചെറിയൊരു ഫ്രാക്ചർ വന്നിട്ടുണ്ട്. അതാണ് ഉണ്ടായുള്ളത്. പിന്നെ അതിൻ്റെ മുന്നേ.